നമസ്കാരം, ഞങ്ങൾ GVHSS സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് വിദ്യാർത്ഥികൾ. ഇപ്പോൾ സമൂഹത്തിലേറെ പടർന്നു വരുന്നൊരു വിപത്താണ് ലഹരി എന്ന് പറയുന്നത്. അതിനെപ്പറ്റി കൂടുതൽ അറിയാനും ചോദിച്ച് മനസ്സിലാക്കാനും ഇവിടുത്തെ HM ആയ ഗഫൂർ സാറോടും നാട്ടുകാരോടും അന്വേഷിക്കാം. ഇവിടുത്തെ HM ആയ ഗഫൂർ സാറിന്റെ അടുത്താണ് നമ്മളുള്ളത്. ഇപ്പോൾ ഒരുപാട് വാർത്തകൾ നമ്മൾ ലഹരിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറെ കേൾക്കാറുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി സാറിന് എന്താണ് പറയാനുള്ളത്?
ഞാൻ പറയുക, ലഹരി എന്നുള്ള വാക്കിനെ ജീവിത ലഹരി എന്നാക്കി മാറ്റണം എന്നാണ് പറയാം. നമ്മൾ താൽക്കാലിക ലാഭത്തിന് വേണ്ടി, താൽക്കാലിക സുഖത്തിന് വേണ്ടി ലഹരിയുടെ പിന്നാലെ പോവുകയല്ല. ജീവിത ലഹരിയാക്കാനുള്ള ഒരുപാട് ഉപാധിയുണ്ട്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെയൊക്കെ തലമുറയിലുള്ള ആളുകൾ നല്ല വായനക്കാരായിരുന്നു. ലൈബ്രറി പുസ്തകങ്ങളെടുത്ത് മറ്റുള്ള ആക്ടിവിറ്റീസിൽ കലാപ്രവർത്തനങ്ങൾ, സാംസ്കാരിക പ്രവർത്തനങ്ങൾ, നാടകങ്ങൾ, ഇതൊക്കെ ഒരു ലഹരിയായിട്ട് കൊണ്ട് നടന്നതാണ്. HSS ബോയ്സിൽ നമ്മൾ നല്ല മൂവ്മെന്റാണ് നടത്തുന്നത്. ഇത്തരത്തിലുള്ള ചെറിയ അംശങ്ങൾ പോലും ഒന്നും നമ്മൾ ഇതിനെ കാണുന്നില്ല. അങ്ങനെ ഉണ്ടായാൽ, ഇതുവരെ ഉണ്ടായിട്ടില്ല, ഉണ്ടായാൽ തന്നെ അതിനെ കണ്ടെത്തുകയും അതിനാവശ്യമായ കൗൺസിലിംഗ് കൊടുത്ത് കുട്ടിയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തുന്നത്. നമ്മുടെ താൽക്കാലിക സുഖത്തിന് വേണ്ടിയായിരിക്കും പെട്ടെന്നത് ചെയ്യുന്നത്. അത് തന്നെ വളരെ വേഗത്തിൽ ഒരു എന്താ പറയുക, ആസക്തിയായിട്ട് പടർന്നു പിടിക്കുകയും കുടുംബത്തെയും ജീവിതത്തെയും സമൂഹത്തെയും നശിപ്പിക്കുന്ന ഒരു പ്രവർത്തനമായിട്ട് ഈ ലഹരി ഉപയോഗം മാറും എന്നാണ്. അത് മാറാതിരിക്കണം. അതിനുള്ള ശ്രമമാണ് വിദ്യാർത്ഥികളായ നിങ്ങൾ ലിറ്റിൽ കൈറ്റ്സ് പോലുള്ള സംഘങ്ങൾ ചെയ്യേണ്ടതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ നമുക്ക് വേണ്ടി ഇത്രയും സംസാരിച്ച HM ആയ ഗഫൂർ സാറിന് thank you, thank you so much sir.
ലഹരിയെ പറ്റി കൂടുതൽ ചോദിച്ചറിയാൻ നമുക്ക് സ്കൂളിന്റെ അടുത്തുള്ള ഒരു കടയിലേക്ക് പോകാം. സമൂഹത്തിലേറെ വളർന്നു വരുന്നൊരു വിപത്താണ് ലഹരി. പ്രധാനമായും കുട്ടികളുടെ ഇടയിലാണ് നമ്മളിത് കണ്ടുവരുന്നത്. അപ്പോൾ പ്രദേശവാസി എന്ന നിലയിൽ നിങ്ങൾക്ക് എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
പുതിയ തലമുറ ലഹരി ഇല്ലാതെ നല്ല ഒരു തലമുറയാക്കി വാർത്തെടുക്കണം. അതുകൊണ്ട് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ലഹരിക്കെതിരെ പോരാടണം.
കുട്ടികൾ അത് ഉപയോഗിക്കുന്നതായോ അല്ലെങ്കിൽ കടകൾ അത് വിൽക്കുന്നതായോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഇല്ല, അങ്ങനത്തെ എന്തെങ്കിലും ശ്രദ്ധയിൽ വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങ് NSSന്റെ ടീച്ചേഴ്സിനെയോ ആരെങ്കിലും ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ അറിയിക്കേണ്ട ഏർപ്പാട് ഞങ്ങൾ ചെയ്യും.
ഓക്കെ.
നമ്മളിപ്പോ മടപ്പള്ളി ഓട്ടോ സ്റ്റാൻഡിലാണുള്ളത്. നമുക്കിതിനെപ്പറ്റി കൂടുതൽ അറിയാൻ ഒരു ചേട്ടന്റെ അടുത്ത് ചോദിക്കാം. ചേട്ടാ, ലഹരിയെ പറ്റി ഇപ്പോ സമൂഹത്തിൽ കുറെ വാർത്തകൾ കേൾക്കുന്നുണ്ട്. അതിനെ പറ്റിയിട്ട് ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
ലഹരി വളരെ പ്രശ്നമുണ്ടാകുന്ന കേസാണ്. അതിലുപരി നമ്മുടെ നാട്ടിലെ കുട്ടികളൊക്കെ അതിൽ വഴിതിരിഞ്ഞ് പോകുന്നുണ്ട്. അത് അറിയുന്ന ആൾക്കാരും അത് കണ്ടില്ല എന്ന് നടിക്കുന്നതാണ് ഈ നാടിൻ്റെ ഏറ്റവും വലിയ നഷ്ടം. അപ്പോൾ ഇത് പിന്നെ മനസ്സിലാക്കി ഇതിൻ്റെ അധികൃതർ അതിനുള്ളൊരു തക്കതമായ നടപടി ഉണ്ടാക്കണമെന്ന് ഈ നാടിൻ്റെ എല്ലാ മുക്കിലും മൂലയിലുള്ള ഒരു ഓട്ടോ ഡ്രൈവർ എന്ന നിലയിൽ ഞാൻ പറയുന്നു.
Thank you ചേട്ടാ.
കൗൺസിലിംഗ് ടീച്ചറുടെ അഭിപ്രായം തേടാം. Good morning miss.
Good morning.
യുവതലമുറയെ തീവ്രമായ ലഹരി ഉപയോഗത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും?
യുവതലമുറ ഇപ്പം ലഹരിയുടെ പിടിയിലാണെന്ന് വളരെ കൃത്യമായി നമുക്കറിയാവുന്ന കാര്യമാണ്. ഇതിൽ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് നമ്മുടെ കുടുംബങ്ങൾക്ക് തന്നെയാണ്. കുടുംബങ്ങൾക്ക് മാത്രമേ കുട്ടികളെ ലഹരിയുടെ പിടിയിൽ നിന്നും പരമാവധി മോചിപ്പിക്കാൻ വേണ്ടി നമുക്ക് പറ്റുള്ളൂ. അതിന് കൃത്യമായ രീതിയിലൊരു ചിട്ടയായ ജീവിത രീതി കുടുംബങ്ങളിൽ തന്നെ ശീലിപ്പിക്കുക എന്നുള്ളതും, അതേപോലെ കുട്ടികൾ കൃത്യമായി ഉറങ്ങുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അത് 6-8 മണിക്കൂറെങ്കിലും കുട്ടികൾ ഉറങ്ങുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ശരിയായ പോഷകാഹാരം കുട്ടികൾ കഴിക്കുന്നുണ്ടെന്ന കാര്യം ഉറപ്പ് വരുത്തുക. അതേപോലെ നല്ല ബന്ധങ്ങൾ, സാമൂഹിക ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിനും അത് തുടർച്ചയായി കൊണ്ടുപോകാനും കുട്ടികളെ പ്രാപ്തരാക്കുക എന്നുള്ളത് കുടുംബങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ ഇപ്പം ജീവിതത്തിന്റെ ഈ തിരക്കിനിടയിൽ രക്ഷിതാക്കൾ പുറത്തു പോകുന്ന സമയങ്ങളായി കഴിഞ്ഞാലും കുട്ടികൾക്ക് ആവശ്യമായ രീതിയിലെ കെയറിങ് വീടുകളിൽ നിന്ന് നൽകാവുന്നതാണ്.
ഇനി നമുക്ക് കാരക്കാട് MLP സ്കൂളിലെ പ്രധാന അധ്യാപികയുടെ അഭിപ്രായം അറിയാം. Good morning miss.
Good morning.
ആർഭാടകരമായ ജീവിതം നയിക്കാൻ പുതുതലമുറ മയക്കുമരുന്നിനെ കൂട്ടുപിടിക്കുന്നുണ്ടോ?
തീർച്ചയായും കൂട്ടുപിടിക്കുന്നുണ്ട്. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ പണ്ടത്തെ കുട്ടികളും ഇന്നത്തെ കുട്ടികളുടെ ജീവിത സാഹചര്യങ്ങൾ വളരെ വ്യത്യസ്തമാണ്. പണ്ടത്തെ കുട്ടികളുടെ ആവശ്യങ്ങളല്ല ഇന്നുള്ളത്. അതിന്റെ പ്രധാന കാരണം എനിക്ക് തോന്നുന്നത് പിന്നെ മൊബൈൽ ഫോണിന്റെ ഉപയോഗം, അവരുടെ ഭക്ഷണ രീതിയാണെങ്കിലും വസ്ത്രധാരണ രീതിയാണെങ്കിലും ഒക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. കുട്ടികൾ കുറെ എന്താ ചെയ്യുന്നത് എന്ന് വെച്ചാല് കാണിക്കുക. ഞാൻ ഒരു നല്ല ഒരു മോശമല്ലാത്ത ഒരു സാഹചര്യത്തിൽ നിന്ന് വരുന്ന കുട്ടി പോലും പൊങ്ങച്ചം കുറെ കൂടുതലായിട്ട് കാണിക്കുന്നതിന്റെ ഭാഗമായിട്ട് പൈസ അവർക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പൊ ആ ഒരു പൈസയെ തെറ്റായ മാർഗത്തിലൂടെയാണ് അവര് കൂടുതലും, എല്ലാ കുട്ടികളെയും പറയുന്നില്ല, എന്നാലും കൂടുതൽ കുട്ടികള് ആ ഒരു തെറ്റായ മാർഗത്തിലൂടെ നേടാൻ നോക്കുന്നുണ്ട്.
ഇനി നമുക്ക് ഹൈക്കോടതി ലോയർ സാർ ധീരജ് കൃഷ്ണൻ പേരോട്ടിന്റെ അഭിപ്രായം തേടാം. സാർ, നമ്മുടെ സമൂഹത്തിൽ ലഹരി ഒരു വിപത്തായി മാറുന്നുണ്ടോ?
തീർച്ചയായും. ഇന്ന് ജനുവരി 2025 ജനുവരി 1-ാം തീയതി, ഇപ്പോൾ സമയം ഏകദേശം ഉച്ച 2, 2:45. ഇന്നും ബോധമുണർന്നു വരാത്ത, ഈ നിമിഷമടക്കം ബോധമുണർന്നു വരാത്ത യുവത്വം ഈ നാട്ടിലുണ്ട്, യുവാക്കൾ ഈ നാട്ടിലുണ്ട് എന്നുള്ളത് വളരെ ദുഃഖകരമായി നമ്മൾ സ്വീകരിക്കേണ്ട ഒരു സത്യമാണ്. ലഹരിയുടെ രൂപം, ഭാവം എല്ലാം വളരെയധികം മാറിക്കഴിഞ്ഞിരിക്കുന്നു. വളരെ സുലഭമായി കൊച്ചു കുട്ടികൾ അടക്കം ഈ സാധനം പ്രചരിക്കുന്നുണ്ട്. അവർക്കതിൻ്റെ ഉപയോഗം, അത് ലഭ്യതയും വളരെ എളുപ്പത്തിൽ തന്നെ കിട്ടുന്നുണ്ട്. ഇത് ശരിക്കും വലിയൊരു വിപത്ത് മാത്രമല്ല, നാളത്തേക്കുള്ള തലമുറയുടെ നാശത്തിലേക്കാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് തടയാൻ വേണ്ടി വിദ്യാലയങ്ങളിൽ തന്നെ ചെറിയ ക്ലാസ്സുകളിൽ മുതൽ തന്നെ ബോധവൽക്കരണം നടന്നില്ല എങ്കിൽ നാളൊരു തലമുറയെ നമുക്ക് ഡി അഡിക്ഷൻ സെന്ററിൽ മാത്രമേ കാണാൻ പറ്റൂ.
Good afternoon.
നവമാധ്യമങ്ങളുടെ ഉപയോഗം യുവതലമുറയെ ലഹരിയിലേക്ക് അടുപ്പിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്. വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഈ തലമുറയിൽ അല്ലെങ്കിൽ ഈ കാലത്ത് പറ്റിയൊരു ചോദ്യം തന്നെയാണ്. കാരണം ഇന്നത്തെ തലമുറയുടെ ലഹരിയുടെ അമിതമായ ഉപയോഗത്തിന് ഒരു കാരണം ഈ നവമാധ്യമങ്ങളിലൂടെയുള്ള ഇടപെടൽ തന്നെയാണ്. ഒരുപാട് സാധ്യതകളാണ് ഈ നവമാധ്യമങ്ങൾ നമ്മുടെ മുമ്പ് തുറന്നിടുന്നത്. ആ സാധ്യതകൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ അത് നല്ല രീതിയിൽ തന്നെ പോകാം. പക്ഷെ എന്തുകൊണ്ടോ അറിവില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിന്റെ ഈ ഒരു മാറ്റം കൊണ്ടോ എന്തുകൊണ്ടാണെന്നറിയില്ല, നവമാധ്യമങ്ങളിലൂടെ അവർ ആ ഒരു മോശമായ രീതിയിലുള്ള സമൂഹത്തിന്റെ ഭാഗമായിട്ട് ഇവരും കൂടി മാറുകയാണ്. അവരറിയാതെ അതിൽ ചേക്കേറുകയും അവരറിയാതെ അതിലെത്തിപ്പെടുകയും അതിന് പിന്നീട് അതിൽ നിന്ന് തിരിച്ചു പോരാൻ പറ്റാത്ത രീതിയിലും ട്രാപ്പായി മാറുകയും ചെയ്യാണ്. അതിന്റെ ഭാഗമായിട്ട് അവർ ഈ ലഹരിയിലും അമിതമായ ലഹരി ഉപയോഗത്തിലൂടെയും അതിന്റെ ആ ലഹരിയുടെ അടിമയായിട്ട് അവർ മാറുകയും ചെയ്യാണ്.
കേട്ടതിൽ വെച്ച് നമുക്കറിയാൻ കഴിയുന്നത് ലഹരി എന്ന വിഷം കൂടുതലും യുവതലമുറയാണ് ബാധിക്കുന്നത്. അവരുടെ ചുറ്റുപാട്, സമൂഹത്തിൽ നിന്ന് കിട്ടുന്ന അവഗണന, പഠിപ്പിനോടുള്ള ഭയം, വീട്ടിലെ പ്രശ്നം എന്നിവയൊക്കെയാണ് ലഹരിയിലേക്ക് കുട്ടികളെ കൂടുതലും നയിക്കുന്നത്.
തീർച്ചയായും ലഹരി എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് ആൺകുട്ടികളെ പറ്റിയാണ്. പക്ഷേ ഈ കാലത്ത് ആൺകുട്ടികളും പെൺകുട്ടികളും സുരക്ഷിതരല്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പെൺകുട്ടികൾ ലഹരിയിൽ കൂടുതലായി അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ചാറ്റിങ്ങിലൂടെയും പല സാമൂഹ്യ ബന്ധങ്ങളിലൂടെയും പെൺകുട്ടികൾ ലഹരിയിലേക്ക് വഴിപിഴഞ്ഞു പോകുന്നു.
ലഹരി മനുഷ്യനെ ശാരീരികമായും മാനസികമായും തളർത്തുന്നു. എന്നാൽ ജീവിത വിജയമാണ് യഥാർത്ഥ ലഹരി എന്ന് മനുഷ്യർ മറക്കുന്നു.
ലഹരിയെ ജീവന് തുല്യം സ്നേഹിക്കുന്ന യുവതലമുറയോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഈ വസ്തുവാണ് നിങ്ങളുടെ ആയുസ് നിശ്ചയിക്കുന്നത്.
ഏതൊരു പരിശുദ്ധനും മോശപ്പെട്ട കാലമുണ്ടാകാം. അതുപോലെ ഏതൊരു പാപിക്കും നല്ലൊരു ഭാവിയുമുണ്ട്. ആ ഭാവിക്കായി നമുക്ക് ഒരുമിച്ച് ലഹരിക്കെതിരെ കൈകോർക്കാം. Say no to drugs. Yes you can. Thank you.